അങ്ങനെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ആദ്യക്കുട്ടനൊരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തു. അത് സ്കൂളിൽ ആൾ ഫുട്ബോളിൽ നല്ല കളിക്കാൻ സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേ ഡേയ്സായി നമ്മൾ ബൂട്ട് വേണമെന്ന് പറയുന്നു. നമ്മൾ കുറേ ഷോപ്സിൽ പോയി അന്വേഷിച്ചു. അപ്പോൾ നമ്മുടെ നാട്ടിലിവിടെ പോയപ്പം ഒരു കമ്പനിയുടെ കിട്ടി. പക്ഷെ അത് സ്കൂളിൽ നിന്ന് ആ ഒരു കമ്പനിയുടെ ബൂട്ട് യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ കുറേ സെർച്ച് ചെയ്തു, പക്ഷെ അവൻ്റെ ഒരു ഫിറ്റിങ്ങിനായിട്ടുള്ളൊന്നും കിട്ടിയില്ല. നേരെ നമ്മൾ മീഷോയിൽ കയറി ഒരു ബൂട്ട് ഓർഡർ ചെയ്തു. നാട്ടിൽ നമുക്ക് ഒരു 1200 ആ ഒരു റേഞ്ചൊക്കെയാണ് ബൂട്ടിന് വന്നത്. മീഷോയിൽ നമുക്ക് 420 രൂപയേ വന്നുള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഡിഫറൻസ് ഉണ്ടോ എന്താണെന്നൊന്നും അറിയില്ല. ഒറ്റ ലുക്കിൽ കാണുമ്പോൾ നല്ല അടിപൊളി സാധനമാണ്. നല്ല ബ്ലൂ കളർ അവൻ്റെ ഫേവറേറ്റാണ്. അപ്പോൾ അതങ്ങനെയാണ് കിട്ടിയിരിക്കുന്നത്. കമ്പനി നമുക്കൊരു 4 ദിവസം 5 ദിവസമായി ഓർഡർ ചെയ്തിട്ട്, അപ്പോൾ അഞ്ചാമത്തെ ദിവസമാണ് കിട്ടിയത്. നല്ലൊരു ബ്ലൂ കളറിൽ വൈറ്റ് കളർ ഡിസൈൻ വരുന്നതാണ്. നിങ്ങൾക്ക് കാണുന്നില്ലേ? നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. കാണുമ്പോഴെല്ലാം നല്ല ക്വാളിറ്റി തോന്നുന്നുണ്ട്. സൈസ് 5 ആണ് എടുത്തത്. പിന്നെ ബൂട്ട് അടിയത്തെ ബൂട്ടാണെങ്കിലും അതെ, നമ്മൾ റിവ്യൂ നോക്കിയപ്പോൾ അത്യാവശ്യം നല്ല റിവ്യൂ ആണ്. പിന്നെ ചെറിയ കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമിൽ ആപ്റ്റാവുമെന്ന് കരുതുന്നുണ്ട്. ഇനിയിപ്പോൾ ഇത് നാളെ സ്കൂളിലേക്ക് കൊണ്ടുപോയി അവരുടെ സ്പോർട്സിൻ്റെ സാറ് നോക്കുമ്പോഴാണ് എന്താണെന്നുള്ളതെല്ലാം അറിയുള്ളൂ. എനിവേ ഇപ്പോൾ കിട്ടിയതിൽ ആൾ ഹാപ്പിയാണ്. നമുക്കും വലിയ ക്വാളിറ്റി ഡിഫറൻസ് ഒന്നും തോന്നി. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. സൺഡേ ആയിട്ട് നമ്മൾ വർക്കെല്ലാം കഴിഞ്ഞിരിക്കുമ്പോഴാണ് വന്നത്. ഇതുപോലെ തന്നെ വേറെ ഒരു സർപ്രൈസും കൂടി ആൾക്ക് വരാൻ കിടക്കുന്നുണ്ട്. ഇപ്പം ഈ സ്കൂളിൽ വന്നതിന് ശേഷം ആൾ നല്ല സ്പോർട്സിലും എല്ലാ കാര്യത്തിലും ആക്റ്റീവാണ്. അപ്പോൾ ഇത് ഞാനൊന്നും കൂടി ടൈറ്റാക്കി കെട്ടാൻ പറഞ്ഞ് നോക്കുകയാണ്. നല്ല ഇതുണ്ട്. ഇനിയിപ്പം സ്കൂളിലേക്ക് ഇടുമ്പം സോക്സൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് വിടണം. നോക്കി സാറിൻ്റെ സ്പോർട്സ് സാറിൻ്റെ ഒരു ഒപ്പീനിയൻ കൂടി അറിഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇപ്പം എൻ്റെ നോട്ടത്തിൽ ഓക്കെയാണ്. ഇനി ക്വാളിറ്റി ഇല്ലയെന്ന് പറയുക, എന്തെങ്കിലും പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കപ്പോൾ ചെയ്യാം, നമുക്ക് റിട്ടേൺ അടിക്കാമെന്ന് കരുതുന്നുണ്ട്. സോ ഇതാണ് വീഡിയോ.